മദാരി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നിലമ്പൂർ ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും എലഗ സിഗ്നേച്ചർ സലൂൺ താഴെ ചന്തക്കുന്ന് സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്ക് വേണ്ടിയും Elegant Men's Heaven Gents Wear Minervappadi Nilambur സമ്മാനിക്കുന്ന അതിമനോഹരമാകുന്ന റണ്ണേഴ്സ് ട്രോഫിക്ക് വേണ്ടിയും ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് ചന്തക്കുന്ന് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം Image Mobiles and Computers Minervappadi Nilambur title സ്പോൺസറായി ചന്തക്കുന്ന് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച യൂണിറ്റി കപ്പ് സീസൺ 3 അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കാണികൾ കാണാൻ കൊതിച്ച ഒരു പോരാട്ടത്തിനായി ഇന്ന് രാത്രി 8 മണിയോടുകൂടെ ചന്തക്കുന്ന് ആസാദ് ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ കുമ്മായക്കളം ഒരുങ്ങുമ്പോൾ KPA polymers Saban Kottakkal, മറുഭാഗത്ത് ലക്കി സോക്കർ കൊട്ടപ്പുറവും തമ്മിൽ ഇന്ന് നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്. ഗോൾ കൂടാരത്തിൽ പ്രഗത്ഭനായി ഷിഹാനും ഒരിക്കലെല്ലാം കാൽക്കരുത്തുമായി പ്രതിരോധം കാക്കാൻ അൻസിഫും വിംഗ് ബാക്കിൽ പാറിക്കളിക്കാൻ സമർത്ഥനായി നാസിലും ഷെറിനും മുന്നേറ്റത്തിലെ കൊള്ളിയാൻ വിദേശ താരം ബെഞ്ചമിൻ ജെർബോ, തീരാത്ത ഗോൾ ദാഹവുമായി മുന്നേറ്റത്തിൽ റിയാസ്. അതെ, ആയുർവേദ ആചാര്യന്റെ നാട്ടിൽ നിന്ന് പോരാട്ടത്തിന്റെ തേരോട്ടങ്ങളുമായി ഈ സീസണിൽ 3 ഫൈനൽ പോരാട്ടങ്ങളിലായി അടർക്കളങ്ങളിൽ ആടി തിമിർത്ത് കിരീടങ്ങൾ വെട്ടിപ്പിടിച്ച് KPA polymers Saban Kottakkal ഇന്ന് രാത്രി 8 മണിയോടുകൂടെ ചന്തക്കുന്ന് ആസാദ് ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക് ഗോൾവലയ കാവൽക്കാരൻ ആശിഖ്, അടിയേറ്റ മൂർഖന്റെ അടങ്ങാത്ത പകയുമായി പ്രതിരോധത്തിൽ കിരൺ, വിംഗ് ബാക്കിൽ നിറഞ്ഞു കളിക്കാൻ വിദേശ താരം സിറാജും പ്രഗത്ഭനായി ജവാദും, വെടിയുണ്ട കണക്കെ പന്തിനെ പായിപ്പിക്കാൻ മുന്നേറ്റ നിരയിൽ വിദേശ താരം ബാരി ഖാദർ, പ്രഗത്ഭനായി പോപ്പി, വിദേശ താരം ഐമ ജൂനിയർ മികവുറ്റ താരയോദ്ധാക്കളുമായി സമർത്ഥമായ നീക്കങ്ങളിൽ പന്തിനെ ചലിപ്പിച്ച് ചെമ്പരുന്തിനെ പോലെ പാറി പറന്ന് ചെമ്പൻ കുതിരകളെ പോലെ കുതിച്ചോടി കാട്ടുകടുന്നൽ കൂട്ടങ്ങളെ പോലെ ഒന്നിന് പിറകെ ഒന്നൊന്നായി കടന്നാക്രമിക്കാൻ ലക്കി സോക്കർ കൊട്ടപ്പുറം ഇന്ന് മറുഭാഗത്ത്. Lucky soccer Kottappuram KPA polymers Saban Kottakkal തമ്മിൽ ഇന്ന് രാത്രി 8 മണിയോടുകൂടെ ചന്തക്കുന്ന് ആസാദ് ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ അഖിലേന്ത്യാ സെവൻസിന്റെ പോരാട്ട ഭൂമിയിൽ ഇന്ന് കണ്ടുമുട്ടുമ്പോൾ ആര് വിജയ തേരോട്ടം തീർക്കുമെന്ന് കണ്ടറിയാൻ 60 മിനിറ്റ് സങ്കീർണമാകും ഫുട്ബോൾ പടയോട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും ഇന്ന് രാത്രി 8 മണിയോടുകൂടെ ചന്തക്കുന്ന് ആസാദ് ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. KPA polymers Saban Kottakkal, മറുഭാഗത്ത് ലക്കി സോക്കർ കൊട്ടപ്പുറവും തമ്മിൽ.